ടാക്സ്, അതായത് നികുതി, നികുതി എന്ന ഘടന, ആ വിഷയം നമ്മുടെ സമൂഹത്തിലുള്ള ഏതൊരു പൗരന്മാരെയും ബാധിക്കുന്ന ഒരു വിഷയമാണ്. നമ്മൾ കടയിൽ പോകുന്നു, ഒരു സാധനം വാങ്ങുന്നു, നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുന്നു, അല്ലെങ്കിൽ സ്വന്തം വണ്ടിയിൽ യാത്ര ചെയ്യുന്നു. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൽ ഒരു നികുതി എലമെൻറ്റ് നമ്മളിൽ നിന്ന് പോകുന്നുണ്ട്. വണ്ടിയിൽ കയറിയാൽ പെട്രോളും സ്പെയർ പാർട്സും അത്തരം വാഹനങ്ങളും അത്തരം സാധനങ്ങൾ വാങ്ങി വണ്ടി ഓടിക്കുന്നു. അവിടെ അതുകൂടി കൂട്ടിയാണ് നമ്മളിൽ നിന്നും അവർ വണ്ടി കൂലി വാങ്ങുന്നത്. സാധനം വാങ്ങാൻ ചെല്ലുമ്പോൾ അവിടെ നിന്ന് ടാക്സ് ഇട്ട ബില്ല് തന്നിട്ടുണ്ടോ, ടാക്സില്ല, എന്തു വന്നാലും അതിൻ്റെ ഒരു ടാക്സ് ഘടകം അടങ്ങിയിരിക്കുന്ന രീതിയിലാണ് നമ്മളുടെ കാര്യങ്ങൾ പോകുന്നത്. അത് കൃത്യമായി ചെയ്യേണ്ടത് ഒരു പൗരനെന്നുള്ള നിലയ്ക്ക് നമ്മളുടെ എല്ലാവരുടെയും അത്യാവശ്യമായ കാര്യമാണ്. ടാക്സ് നമ്മളിൽ നിന്ന് വാങ്ങുന്ന നികുതി അടയ്ക്കാതെ പലരും ഇരിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ നികുതി വരാതിരിക്കുകയാണെന്ന് നമ്മൾ ധരിപ്പിക്കുന്നുണ്ടാവാം. ഇങ്ങനെയൊക്കെ സംഭവിച്ചാലും ആ ടാക്സ് എലമെൻ്റ് ഇല്ലാത്ത ഒരു വസ്തു ഇവിടെ ഇല്ല എന്നുള്ളതാണ് പരമാർത്ഥം. എന്നാൽ ഈ ടാക്സ് എന്തിനൊക്കെ ഉപയോഗിക്കുന്നു? നമ്മളിൽ നിന്ന് നികുതിയായി സർക്കാരിലേക്ക് അടയ്ക്കപ്പെടുന്ന തുക എന്തിനൊക്കെയാണ് അത് ഉപകാരപ്പെടുന്നത് എന്ന് വെച്ചാൽ, നമ്മുടെ രാജ്യത്തിൻ്റെ, സംസ്ഥാനത്തിൻ്റെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ, മറ്റേതൊരു സ്ഥാപനത്തിൻ്റെയും നിലനിൽപ്പ് നമ്മളിൽ നിന്ന് വാങ്ങുന്ന നികുതിയെയാണ് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളത്. ആ നികുതി നമ്മളിൽ നിന്ന് വാങ്ങി സർക്കാരിന് കിട്ടുന്നത് കൊണ്ടാണ് സർക്കാരിൽ നിന്നും ഈ പെൻഷൻ കൊടുക്കാൻ ഉപയോഗിക്കുന്നതും ഇതുകൂടാതെ മറ്റു പല കാര്യങ്ങൾക്കും, എഡ്യൂക്കേഷൻ കാര്യങ്ങൾ, ആരോഗ്യപരമായ കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ ഈ നികുതിയുടെ പണമാണ് ഉപയോഗിക്കപ്പെടുന്നത്. നികുതി കൃത്യത വന്നുകൊണ്ട് ചെയ്യേണ്ടുന്ന ഒരു അത്യാവശ്യ ഘടകമാണ്. അത് പോകുന്നത് സർക്കാരിലേക്ക് കിട്ടുന്നത് ഒരു കച്ചവടക്കാരൻ വഴിയാണ് സർക്കാരിലേക്ക് കിട്ടുന്നത്. നമുക്ക് നേരിട്ട് അടയ്ക്കുന്നത് വില്ലേജിലും പഞ്ചായത്തിലും ഒക്കെ അടയ്ക്കുന്ന നികുതി മാത്രമേ ഉള്ളൂ. അത് നികുതി ഘടനയുടെ ഒരു ചെറിയ ഭാഗം മാത്രം. ബാക്കി നികുതി സർക്കാരിന് കിട്ടുന്നത് ഒരു കച്ചവടക്കാരൻ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തി വഴിയാണ് ഇതൊക്കെ കിട്ടുന്നത്. നമ്മൾ ലോക്കൽ ജനത്തിൽ നിന്നും ആ കച്ചവടക്കാരനിൽ പോയിട്ട് അല്ലെങ്കിൽ അത് കൈകാര്യം ചെയ്യുന്നൊരു വ്യക്തിയിൽ പോയിട്ട് ആ വ്യക്തി സർക്കാരിലേക്ക് അടയ്ക്കപ്പെടുകയാണ്.
സർക്കാരിന് നികുതി കിട്ടുന്നതിനുള്ള ഒരു ഘടകം. അങ്ങനെ സർക്കാരിന് നികുതി കിട്ടാൻ വേണ്ടി ഈ കച്ചവടക്കാരൻ അല്ലെങ്കിൽ ഇത് കൈകാര്യം ചെയ്യുന്നയാൾ വളരെ വിജിലൻ്റ് ആവുകയും അയാൾ കൃത്യമായി ഇത് അടവാക്കുകയും ചെയ്യണം. അത് അടവാക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലുണ്ടാവും. ഒന്ന് ഒരു വ്യക്തിക്ക് വരുന്ന ലാഭത്തിൽ നിന്നും അവർ നേരിട്ടടയ്ക്കുന്ന നികുതിയും മറ്റത് വേറൊരാളിൽ നിന്നും വാങ്ങി അടയ്ക്കുന്ന നികുതിയും. വേറൊരാളിൽ നിന്ന് വാങ്ങി അടയ്ക്കുന്ന നികുതിയാണ് ഇൻഡയറക്റ്റ് ടാക്സ്, നേരിട്ടല്ലാത്ത നികുതി എന്ന് പറയുന്നത്. വേറൊരാളിൽ നിന്ന് വാങ്ങുന്നു. ഇപ്പോൾ സാധനം വിൽക്കുമ്പോൾ അതിന് കാശ് കിട്ടി, ആ സാധനം അതിൻ്റെ കൂട്ടത്തിൽ നികുതി വാങ്ങി ആ നികുതി സർക്കാരിലേക്ക് അടയ്ക്കുന്നത് ഇൻഡയറക്റ്റ് ടാക്സും, നമ്മൾ നമ്മളുടെ വരുമാനത്തിൽ നിന്നും നേരിട്ട് സർക്കാരിലേക്ക് അടയ്ക്കുന്നത് അതിനെ ഡയറക്റ്റ് ടാക്സും, അത് നേരിട്ട് അടയ്ക്കുന്ന നികുതിയും എന്ന് പറയുന്നു. അത് സാധാരണ ജനത്തിന് അറിയാവുന്ന രീതിയിൽ ഇൻകം ടാക്സും, ഡയറക്റ്റ് ടാക്സ് ഇൻകം ടാക്സ് എന്ന് പറയപ്പെടുകയും ഇൻഡയറക്റ്റ് ടാക്സ് സാധാരണഗതിയിൽ goods and service tax GST എന്നാണ് ഇപ്പോൾ വിവക്ഷിക്കുകയും ചെയ്യുന്നത്. ആ പ്രവൃത്തികൾ കൃത്യമായി ചെയ്യുകയാണ് സർക്കാരിൻ്റെ വരുമാനത്തിനുള്ള മാർഗവും നമ്മുടെ നിലനിൽപ്പിനുള്ള മാർഗവും. അങ്ങനെ കൃത്യമായി ചെയ്യണമെങ്കിൽ സർക്കാർ പറഞ്ഞിരിക്കുന്ന നിയമങ്ങൾ എല്ലാം പാലിച്ചുകൊണ്ട് നികുതി കളക്ട് ചെയ്യുകയും അതുപോലെ തന്നെ നികുതി അടവാക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ആയതിനെ ജനങ്ങൾ അതിബോധവാന്മാരാകുകയും കൂടാതെ കച്ചവടക്കാരും അത് കൈകാര്യം ചെയ്യുന്നവരും ഇതിൽ നല്ല അനുസരിക്കുന്നവരാകുകയും ചെയ്താൽ സംസ്ഥാനവും രാജ്യത്തിൻ്റെയും നിലനിൽപ്പ് വളരെ ഭംഗിയായിരിക്കും. ആയത് വരുന്നതിന് വേണ്ടി എല്ലാവരും ശ്രമിക്കേണ്ടതാണ്, ശ്രദ്ധിക്കേണ്ടതാണ്.